മാർത്തോമ ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവരും സീറോ മലബാർ ക്രിസ്ത്യാനികളും ഒന്ന് തന്നെയാണോ? ഈ സംശയം മിക്കവർക്കിടയിലുമുണ്ട്. എന്നാ കേട്ടോളൂ. മാർത്തോമാ സ്ലീഹായിൽ നിന്നും സുവിശേഷം സ്വീകരിച്ച് ക്രിസ്ത്യാനികളായവർ മാർത്തോമാ ക്രിസ്ത്യാനികൾ എന്നാണ് അറിയപ്പെടുന്നത്. ശ്ലൈഹിക പാരമ്പര്യത്തിന്റെ തനിമയായിട്ടാണ് ഈ പേര് നിലനിർത്തുന്നത്. ഈശോയുടെ ഒരു ശിഷ്യന്റെ പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു സഭയെ നിലവിലുള്ളൂ. അത് മാർത്തോമാ നസ്രാണി സഭയാണ്. കാലക്രമത്തിൽ മാർത്തോമാ നസ്രാണി വിഭാഗം അവരുടെ ആരാധനാക്രമം, ആധ്യാത്മിക ദൈവശാസ്ത്രം, ഭരണക്രമം എന്നിവയിൽ പാശ്ചാത്യവൽക്കരിക്കപ്പെട്ടു, ലത്തീനീകരിക്കപ്പെട്ടു. മറ്റൊരു വിഭാഗം അന്തോക്യവൽക്കരിക്കപ്പെടുകയും അതിൽ തന്നെ ചെറിയൊരു വിഭാഗം ആംഗ്ലിക്കൻ സ്വാധീനത്തിലാവുകയും ചെയ്തു. പൊതുവായി പറഞ്ഞാൽ മാർത്തോമാ നസ്രാണി സഭ പഴയ കൂറ്റുകാർ, പുത്തൻ കൂറ്റുകാർ എന്ന് രണ്ടായി വിഭജിക്കപ്പെട്ടു. പഴയ കൂറ്റുകാരാണ് ഇന്നത്തെ സീറോ മലബാർ സഭ. പുത്തൻകൂർ സമുദായം malankara orthodox, malankara യാക്കോബായ, മാർത്തോമാ സഭ, തൊഴിയൂർ സഭ എന്നിങ്ങനെ വിഭജിക്കപ്പെട്ടു. malankara orthodox മെത്രാൻ കക്ഷി സഭയിൽ നിന്നും ഒരു വിഭാഗം കത്തോലിക്ക സഭയുമായി പുനരയിക്കപ്പെട്ടു. അവരാണ് സീറോ മലങ്കര കത്തോലിക്ക സഭ. പഴയ കൂറ്റുകാരിൽ നിന്നും ഒരു വിഭാഗം കൽദായ സമുദായവുമായുള്ള ബന്ധത്തിലാവുകയും ശൂറായി സഭ എന്ന് വിളിക്കപ്പെടുകയും ചെയ്തു. ഇന്ന് സീറോ മലബാർ സഭ, മലങ്കര കത്തോലിക്ക സഭ, ശൂറായി സഭ, തൊഴിയൂർ സഭ, orthodox സഭ, മാർത്തോമാ സഭ, യാക്കോബായ സഭ എന്നീ സഭകൾക്കെല്ലാം മാർത്തോമാ നസ്രാണി പൈതൃകം അവകാശപ്പെടാൻ കഴിയും എന്നതാണ് ഇതിലെ പ്രധാന വസ്തുത.